ി സ്കൂൾ ഭീമയടി രണ്ടാം ക്ലാസ്സിലെ വിദ്യാർത്ഥിനിയാണ് ഞാൻ ഇരുപത്തഞ്ച് നവംബർ ഇരുപത്തേഴ് വ്യായം കൊച്ചേട്ടൻ്റെ കത്ത് ഈറും ഒരു കുപ്പിപ്പാൻ ഒരു സായാഹ്നം കടയുടെ ഉള്ളിൽ ആൾ കുറഞ്ഞപ്പോൾ കടയുടമ ഒരു സിഗരറ്റ് വലിച്ച് അതിൻ്റെ കുറ്റനിലത്തേക്കിട്ടതാണ് കടലാസും മറ്റു ഇട്ടിരുന്ന വെസ്റ്റ് ബോക്സിലേക്കാണ് സിഗരറ്റ് വീണത് പെട്ടെന്നാണത് സംഭവിച്ചത് ഫാനിൻ്റെ കാറ്റേറ്റ് സിഖരത്തിൻ്റെ തീ കടലാസുകളിലേക്ക് പടർന്നു തീയും പുകയും ഉയരുന്നതുകൊണ്ടപ്പോൾ കടയുടമ അലറികൊണ്ട് വെള്ളം വച്ചിരുന്ന ജാറിനടുത്തേക്കോടി നോക്കിയപ്പോൾ ജാറുകളിൽ ഒരു തുള്ളി വെള്ളം പോലും ഇല്ല അയാൾ ബക്കറ്റും എടുത്തുകൊണ്ട് പുറത്തേക്കോടി സഹായത്തിനായി നിലവിളിച്ചു എന്നാൽ ആൾക്കാർ ഓടിക്കൂടി ഓടിക്കൂടിയപ്പോയും തീ ആളി പടർന്നിരുന്നു ഫയർ ഫോഴ്സ് എത്തി തീ കെടുത്തുമ്പോൾ അയാളുടെ കടയിൽ ഒന്നും ബാക്കിയുണ്ടായിരുന്നില്ല തലയിലും വയറിലും കാലിലും ഉള്ളലും മുറിവുമേറ്റ് നിലവിളിച്ചു കൊണ്ടിരുന്ന അയാളോട് ഒരു ഫയർഫോഴ്സ് കാരൻ ചോദിച്ചു എന്തുകൊണ്ട് തീ ചെറുതായി കത്തി തുടങ്ങിയ സമയത്ത് നിങ്ങൾക്ക് അത് കെടുത്താൻ കഴിഞ്ഞില്ലേ അപ്പോൾ കടയിൽ വെള്ളമുണ്ടായിരുന്നില്ല താടിക്ക് കൈതാങ്ങ് കൊടുത്ത് അയാൾ വിതുമ്പിക്കരഞ്ഞു നിങ്ങൾ പാൽ വിൽക്കുന്ന ആളല്ലേ കടയിൽ പാൽ ഉണ്ടായിരുന്നില്ലേ വെറും ഒരു കുപ്പിപ്പാൽ കൊണ്ട് തുടക്കത്തിലെ ചെറിയ തീ ഈസിയായി കെടുത്താമായിരുന്നല്ലേ അയാൾ വീണ്ടും നിലവിളിച്ചു കൊണ്ട് പറഞ്ഞു ഞാൻ എന്തൊരു വിട്ടിയാണ് പാൽ വില കൊടുത്തു വാങ്ങുന്നതും ഉണ്ട് അത് ഒഴിച്ചു കള കളയരുത് എന്നു ഞാൻ തീരുമാനിച്ചു വെള്ളം കൊണ്ട് തീ എടുക്കാമെന്നു കരുതി ഒരു കുപ്പിപ്പാലിനു വിലയായി എൻ്റെ കടയിലും ജീവിതവും കൊടുക്കേണ്ടി വന്നല്ലോ കൂട്ടുകാരെ നമ്മളിൽ ചിലർ ഇങ്ങനെയാണ് സൂചി കൊണ്ടെടുക്കേണ്ടത് തൂമ്പ കൊണ്ടെടുക്കും ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനം എടുക്കില്ല വെറുതെ വെച്ച് താമസിപ്പിക്കും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും കാരണങ്ങളുണ്ട് ചില സമയത്ത് ചില തെറ്റായ തീരുമാനങ്ങൾ എടുക്കുന്നവർ മറ്റുള്ളവരുടെ മുന്നിൽ വെറുതെ വിട്ടികളാകും ഏതു എടുക്കാനും നമുക്ക് സ്വാതന്ത്ര്യമുണ്ട് എന്നാൽ എടുക്കുന്ന തീരുമാനങ്ങളുടെ അനന്തര ഫലത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ നമുക്ക് സ്വാതന്ത്ര്യമൊന്നുമില്ല ഈ കട നമ്മുടെ ജീവിതമാണെന്നു സങ്കൽപ്പിക്കുക സിഗരറ്റ് വലി നമ്മുടെ തെറ്റായ ശീലമാണ് വീഴ്ചകളാണ് തുടക്കത്തിൽ തീ വളരെ ചെറുതാണ് ഒരു കുപ്പിപ്പാൽ ധാരാളം മതി തീ കെടുത്താൽ ഈ ഒരു കുപ്പിപ്പാൽ നമ്മുടെ അഡിക്ഷൻസും ഇഷ്ടങ്ങളുമാണ് കടയ്ക്കും കടയിലെ എല്ലാ സാധനങ്ങൾക്കും വില കൊടുക്കാതെ നമ്മൾ നമ്മളും ചിലപ്പോൾ ഇത്തരത്തിലുള്ള പാൽ കുപ്പിക്ക് വേണ്ടി കട കത്താൻ കാരണമാകാറുണ്ട് അത് ആനമണ്ടത്തരമാണ് ഹോ അപ്പോൾ അങ്ങനെ ചെയ്തില്ലായിരുന്നു അയാളെ കാണാൻ പോയില്ലായിരുന്നുവെങ്കിൽ അത് ഞാൻ തിന്നില്ലായിരുന്നെങ്കിൽ തീരുമാനം എടുത്തില്ലായിരുന്നുവെങ്കിൽ എന്നെല്ലാം ചിലപ്പോൾ നമ്മൾ ചിന്തിക്കും സമയം കഴിഞ്ഞുള്ള വീണ്ടും വിചാരം കൊണ്ട് ഒരു കാര്യവുമില്ല നളചരിതം ആട്ടക്കഥയിലെ ഉണ്ണായി വാര്യരുടെ വിഖ്യാത ചോദ്യം മറക്കാതിരിക്കുക ബാദസാം നിജയം ൊയി വെള്ളം വെള്ള ഒഴുകിപ്പോയിട്ട് അണക്കെട്ടാൻ ശ്രമിക്കുന്നത് എന്തിനാണ് ചെയ്യേണ്ടത് ചെയ്യേണ്ടപ്പോൾ ചെയ്യാതെ പിന്നീട് ദുഃഖിച്ചിട്ട് എന്തു കാര്യം നമ്മുടേത് ഉചിതമായ തീരുമാനങ്ങളിൽ അത് തീരുമാനങ്ങളായിരിക്കും തന്നെയുമായിരിക്കട്ടെ സ്നേഹപൂർവം സ്വന്തം കൊച്ചേട്ടൻ